Hi everyone, all of you, welcome back to my channel. കേരള മഹിളാ സമക്യ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഇന്റർവ്യൂ വഴി ജോലി നേടാനുള്ള ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജോബ് ഡീറ്റെയിൽസ് നോക്കാം. കേരള മഹിളാ സമക്യ society recruitment security, multi task worker, field work cum case worker, psychologist ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കേരള മഹിളാ സമക്യ സൊസൈറ്റി പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ നാല് security, multi task worker, field work cum case worker, psychologist തസ്തികകൾ കേരളത്തിലാണ്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം അപ്ലൈ ചെയ്യുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഹൈലൈറ്റുകളാണ്. ജോലി തരം കേരള സർക്കാർ ജോലിയാണ്. നിയമന തരം താൽക്കാലികമാണ്. വേക്കൻസികൾ വന്നിട്ടുള്ളത് നാല്. ജോലി സ്ഥലം കേരളം. ശമ്പളം എട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് പ്രതിമാസം ലഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രീതി ഇൻ്റർവ്യൂ വഴിയാണ്. അറിയിപ്പ് തീയതി പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നെക്സ്റ്റ് പറയുന്നത് ജോലി വിശദാംശങ്ങൾ. പ്രധാന തീയതി, അറിയിപ്പ് തീയതി പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇൻ്റർവ്യൂ ഇരുപത്തെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കേരള മഹിളാ സമക്യ സൊസൈറ്റി റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേക്കൻസി ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. സൈക്കോളജിസ്റ്റ് ഒരു വേക്കൻസിയാണ്. മൾട്ടി ടാസ്ക് വർക്കർ ഒരു vacancy, field work cum case worker ഒരു വേക്കൻസി, സുരക്ഷ ഒരു വേക്കൻസി. ടോട്ടൽ നാല് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് പറയുന്നത് പ്രായപരിധിയാണ്. സൈക്കോളജിസ്റ്റ് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് മുൻഗണന. മൾട്ടി ടാസ്ക് വർക്കർ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മുൻഗണന. Field worker cum case worker ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, മുപ്പത് ടു നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് മുൻഗണന. സുരക്ഷ ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിൽ, മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് മുൻഗണന. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. സൈക്കോളജിസ്റ്റ് സൈക്കോളജിയിൽ പി ജി, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. മൾട്ടി ടാസ്ക് വർക്കർ പെൺകുട്ടികൾക്കുള്ള model home, S S L C, സമാന തസ്തികയിലുള്ള പരിചയം അഭികാമ്യം. ഡ്രൈവിംഗ് ലൈസൻസ് അഭികാമ്യം. Next field worker cum case worker പെൺകുട്ടികൾക്കുള്ള entry home, psychology സോഷ്യോളജിയിൽ M S W അല്ലെങ്കിൽ പി ജി. സുരക്ഷ S S L C. Next പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് കേരള മഹിളാ സമക്യ സൊസൈറ്റി റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ. പ്രമാണ പരിശോധന, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും സെലക്ഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. വാക്ക് ഇന്റർവ്യൂ ഇനി പറയുന്ന സ്ഥലത്തും തീയതിയിലും നടക്കും. State programme director, കേരള മഹിളാ സമക്യ society, Kalpana, Kunjalumoodu, Karamana P O, Thiruvananthapuram. അഭിമുഖ തീയതിയും സമയവും ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത്. താല്പര്യ യോഗ്യതയുമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.